ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ വർക്കിനിടയിൽ കുറച്ച് സമയം കിട്ടി, അപ്പോൾ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് C F K charitable ട്രസ്റ്റിനെ കുറിച്ചിട്ട് അറിയണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്ന് അവർക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്തിരുന്നത് ഒരു ടെക്സ്റ്റ് എഴുതിയിട്ട് അത് അവർക്ക് ഷെയർ ചെയ്യായിരുന്നു. അപ്പോൾ അവരത് വായിച്ച് മനസ്സിലാക്കി നമ്മളെ ട്രസ്റ്റിൻ്റെ കൂടെ രജിസ്ട്രേഷൻ ചെയ്ത് ഒപ്പം കൂടിയ ആളുകളുണ്ട്. പക്ഷേ അതുപോലെ തന്നെ വോയിസ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്ന അത് ആകുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മളതിൽ വിട്ടു പോവുകയാണ്. കാരണം അവർ നമ്മളോട് ചോദിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകുന്നു. അപ്പോൾ ഞാൻ നമ്മളടുത്ത് വരുന്ന ആളുകളോട് പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ട് മാത്രം നിങ്ങൾ C F K charitable ട്രസ്റ്റിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. രജിസ്ട്രേഷൻ ചെയ്തിട്ട് I D എടുത്തിട്ട് ഫാമിലി ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് നിങ്ങൾ നമ്മളെ കുടുംബത്തിലൊരു അംഗമായി തീരുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇരുന്നൂറ്റമ്പത് രൂപ ലൈഫ് ലോങ് ആണ്. പിന്നെ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത് നമ്മുടെ ഫാമിലി ഗ്രൂപ്പിൽ, സി എഫ് കെ ഫാമിലി ഗ്രൂപ്പിലാണ് നടക്കുന്നത്. അവിടെ നിന്നാണ് നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിക്കുന്നത്. അവിടെ നമ്മൾ ചെറിയ ചെറിയ സഹായങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഹോസ്പിറ്റൽ കേസായിട്ടുണ്ടെങ്കിൽ അതിന് സഹായങ്ങളുണ്ട്. അതുപോലെ ചെറുകിട സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു വരുന്നത്. നമ്മളെ കുടുംബം കേരളത്തിലെ എല്ലാ ജില്ലയിലും ഇപ്പോൾ ഉണ്ട്. പക്ഷേ അത് ചുരുക്കം മാത്രമാണ്. എല്ലാ ജില്ലയിലും കുറച്ച് കുറച്ച് പേര് മാത്രമാണ് നമ്മുടെ ജില്ലയിലുള്ളത്. പക്ഷേ നമുക്ക് എല്ലായിടത്തും നമ്മളെ കുടുംബത്തെ എത്തിച്ചു കഴിഞ്ഞാൽ അവർ ആ സ്ഥലങ്ങളിലുള്ള ആളുകളെല്ലാവരും നമ്മുടെ കുടുംബത്തിലായാൽ സാമ്പത്തിക ബാധ്യത മൂലം കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയും. അതുപോലെ തന്നെ കടം വീട്ടാൻ, വീട് പണിക്ക്, കുട്ടികളുടെ പഠനത്തിന്, വിവാഹത്തിന്, ഹോസ്പിറ്റൽ കേസിന്, അതുപോലെ എന്തിനാവശ്യത്തിന്, നല്ലത് മാത്രത്തിന്, അല്ലാതെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് പണം ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളുടെ C F K Crowd Funding Kerala Charitable Trust അതിൽ മെമ്പർഷിപ്പ് എടുത്ത് നിങ്ങൾ നമ്മുടെ ഫാമിലി ഗ്രൂപ്പിൽ അംഗമാവുക. അംഗമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നല്ല, നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾക്ക് സഹായം ആവശ്യമില്ല എങ്കിൽ നാളെ നിങ്ങൾക്ക് ആവശ്യം വന്നാൽ സി എഫ് കെ കുടുംബത്തിലെ എല്ലാ ആളുകളും നിങ്ങളെ കൂടെ ഉണ്ടാവും. അത് സി എഫ് കെ ട്രസ്റ്റ് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നതാണ്. ഇത് ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങോ അങ്ങനെയുള്ളതൊന്നുമല്ല. ഇത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഈ ട്രസ്റ്റിൻ്റെ കീഴിലൂടെ ട്രസ്റ്റിൽ അംഗങ്ങളാവുന്ന എല്ലാ ആളുകളെയും സഹായിക്കണം എന്നുള്ള ഒരേ ലക്ഷ്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കെല്ലാവർക്കും എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ പണം ഉണ്ടായിരിക്കാം, ചിലപ്പോൾ പണം ഉണ്ടാവില്ല. നമ്മൾ പണം എന്നുള്ളതിന് മാത്രം അടിസ്ഥാനമാക്കിയിട്ടല്ല നമ്മൾ മുന്നോട്ട് പോകുന്നത്. കാരണം ട്രസ്റ്റിൽ വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ എന്താ പറയുക, സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കയ്യിൽ പൈസ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആരാണോ നമ്മളുമായിട്ട് സഹായം ചോദിച്ചത് അവരെ ഒന്ന് ചേർത്ത് നിർത്തിയാൽ മാത്രം മതി. നിങ്ങൾക്ക് ഒരു രൂപയാണ് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നുവെങ്കിൽ നിങ്ങൾ ആ ഒരു രൂപ നിങ്ങൾ അവർക്ക് കൊടുക്കുക. കാരണം ഒരു രൂപയും വലുതാണ്. അങ്ങനത്തെ പത്ത് ആളുകൾ തന്നിട്ടുണ്ടെങ്കിൽ പത്ത് രൂപയും. അതേപോലെ തന്നെയാണ് നമ്മളെ കുടുംബത്തിലെ എല്ലാ മലയാളികളായിട്ടുള്ള ആളുകളും ഉൾപ്പെട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.